2018-ലെ പ്രളയത്തിനുശേഷം ernakulam ജില്ലയുടെ തീരദേശ മേഖല നിരന്തര വെള്ളപ്പൊക്കത്തിലൂടെയാണ് കടന്നുപോകുന്നത്. തീരപ്രദേശത്തെ കടൽക്ഷോഭങ്ങൾക്ക് പുറമെ വേലിയേറ്റ വെള്ളപ്പൊക്കങ്ങളും അവിടുത്തെ തൊഴിലാളി ജനതയെ കാര്യമായി ബാധിക്കുന്നുണ്ട്. അത്തരത്തിൽ വേലിയേറ്റ വെള്ളപ്പൊക്കത്തിന്റെ ഭീഷണിയിലൂടെ കടന്നുപോകുന്ന ernakulam ജില്ലയിലെ പറവൂർ മണ്ഡലത്തിലെ ഏഴിക്കര പ്രദേശവാസികൾക്കും പറയാനുണ്ട് ദിനംപ്രതി ഉപ്പുവെള്ളത്തിൽ ജീവിക്കേണ്ടി വരുന്നതിനെക്കുറിച്ച്.
പുഴയുടെ അരികിൽ കിടക്കുന്ന ആളുകൾക്ക് എപ്പോഴും വെള്ളത്തിൽ തന്നെ കിടക്കണം. 18-ലെ പ്രളയം കഴിഞ്ഞപ്പോൾ തൊട്ട് പറയണതാണ് ഇപ്പം ശരിയാവും ഇപ്പം ശരിയാവും എന്ന് പറയല്ലാണ്ട് ഇതേവരെ ഇവിടെ ഞങ്ങൾക്കൊരു കുറച്ച് വീട്ടുകാർക്കുള്ളത് ആ ബൈപ്പാസ് പാലം തൊട്ട് അവിടം വരെയുള്ള ആളുകളാണ് കല്ലുകെട്ട് ഇല്ലാത്തത്. ബാക്കി അപ്പുറത്തോട്ടും ഈ വെറുതെ ജനങ്ങൾ ആവശ്യമില്ലാത്ത സ്ഥലത്തും മറ്റൊക്കെ കല്ല് കെട്ടിയിട്ടേക്കണം. മത്സ്യത്തൊഴിലാളികളായിട്ട് ജീവിക്കണ ആളുകളുടെ സൈഡൊന്നും ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ ഈ ലൈനാകെ വെള്ളം കയറുന്ന സ്ഥലമാണ്. ഞങ്ങൾ പല സ്ഥലത്തും പല അപേക്ഷകളും കൊടുത്തിട്ടുണ്ട്. ഇതുവരെ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല. വന്ന പാർട്ടിക്കാർ പറയും ഞങ്ങൾ കെട്ടിത്തരാ കെട്ടിത്തരാന്ന് പറയും, ഞങ്ങൾ ജയിപ്പിക്കുന്നു പറയും. ഞങ്ങൾ അതുകൊണ്ട് അങ്ങനെ അങ്ങനെ ചെയ്യും. ഇപ്പം ഞങ്ങളുടെ അപേക്ഷകളൊക്കെ മേടിച്ചിട്ടുണ്ട്, മന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. ഈ വക ഒരു കാര്യവും നടന്നിട്ടില്ല ഞങ്ങൾക്ക്. ഒരു 4 മണി കഴിയുമ്പോഴേക്കൂടെ വെള്ളം മുങ്ങും, അപ്പുറത്ത് അവിടെ അവരുടെയൊക്കെ മുങ്ങും ശരിക്കും.
കാര്യമായിട്ടൊരു സ്റ്റഡീസ് നടക്കാത്തൊരു ഏരിയ എന്ന് പറയുന്നത് ടൈഡൽ ഇഫക്റ്റ് കൊണ്ടുണ്ടാകുന്ന ഫ്ലഡിങ് അല്ലെങ്കിൽ വേലിയേറ്റ വെള്ളപ്പൊക്കം എന്ന് പറയുന്നത്. ദിവസത്തിൽ 2 തവണ ചന്ദ്രൻ്റെ അല്ലെങ്കിൽ സൂര്യൻ്റെയൊക്കെ ആകർഷണം മൂലം കടലിലെ ജലനിരപ്പിൽ വ്യത്യാസം വരികയും ആ വ്യത്യാസം ഉണ്ടാവുന്ന ഇത് പല ചാനലുകളിലൂടെ വീടുകളിലേക്ക് എത്തുകയും ചെയ്യുന്നതാണ് tidal flooding ആയിട്ട് കാണുന്നത്. തീരദേശത്ത് നിന്ന് 10-12 കിലോമീറ്റർ ദൂരെ വരെ പോലും പല തോടുകളിലൂടെയും പുഴകളിലൂടെയൊക്കെ വെള്ളം വീടുകളിലേക്ക് എത്താനും അങ്ങനെ വീടുകളിൽ വെള്ളം കയറാൻ സാധ്യതയുണ്ട്. ദിവസത്തിൽ 2 തവണ, ഏകദേശം ഒരു 12 മണിക്കൂർ ഗ്യാപ്പ് വെച്ചിട്ട് 2 തവണയാണ് ഹൈ ടൈഡും ലോ ടൈഡും ഉണ്ടാവുന്നത്. കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഭാഗമായിട്ട് അവരൊരു ക്ലൈമറ്റ് റെഫ്യൂജീസൊക്കെ ആയിട്ട് മാറുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അതായത് അവർക്ക് ആ സ്ഥലം വിട്ടു പോകേണ്ട ഗതികേടിലേക്ക് പോലും പലപ്പോഴും പോകുന്നുണ്ട്. അതൊരു വലിയ അനിശ്ചിതത്വം തന്നെയാണ്, ഇനി അവിടെ താമസിക്കാൻ പറ്റുമോ എന്നുള്ളത്. പിന്നെ അത് കൂടാതെ ഉണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, നിരവധിയായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അവിടെ പല രീതിയിൽ അവർക്ക് ഉണ്ടാവുന്നുണ്ട് എന്നുള്ള ഒരു കാര്യമാണ്. പിന്നെ അവരുടെ ബിൽഡിങ്ങുകൾ, അവരുടെ കെട്ടിടങ്ങൾ പ്രത്യേകിച്ച് വേലിയേറ്റ വെള്ളപ്പൊക്കമായിട്ട് കയറുന്നത് ഉപ്പുവെള്ളമായതുകൊണ്ട് ഈ കെട്ടിടങ്ങൾ വലിയ രീതിയിൽ നാശത്തിലേക്ക് പോകുന്നുണ്ട്.
ഇത് കംപ്ലീറ്റ് ആ വീടൊക്കെ പോയിട്ട് അവിടെ നിന്ന് ആൾ താമസക്കാർ അവിടെ നിന്ന് മാറിയേക്കാണ്. അത് പൊളിക്കാൻ പഞ്ചായത്തുകാർ സമ്മതിക്കണമില്ല.
അപ്പുറമാണ് അടുക്കള, ഞങ്ങളുടെ അടുക്കള മുഴുവനും ഞാൻ നീന്തിയ പോണ. എനിക്കാണെങ്കിൽ എപ്പോഴും കാലുവേദനയുമാണ്.
പിന്നെ എല്ലാവർക്കും ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളെന്ന് വെച്ചാൽ ചിലവർക്കൊക്കെ കാലിലൊക്കെ ചൊറിച്ചിൽ പോലെയൊക്കെ വരാറുണ്ട്. പിന്നെ എല്ലാ നേരവും ഇങ്ങനെ ഉപ്പ് വെള്ളത്തിലായതുകൊണ്ട് തന്നെ വീടുകളും തെള്ളി ഇതായിട്ട് നിൽക്കണേ. അവർക്ക് വീടുകൾ പുതിയ വീടുകളിൽ വെക്കാനും പറ്റില്ല, എന്നാലും ആ വീട്ടിൽ താമസിക്കാനും പറ്റാത്തൊരു കണ്ടീഷനാണ്. ആൾക്കാർ ചിലവരൊക്കെ സ്ഥലം മാറി പോകുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിടെ കുട്ടികളെങ്കിലും ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടട്ടെ എന്ന് ഓർത്തിട്ടാണ് അവർ മാറി പോയിക്കൊണ്ടിരിക്കുന്നത്. ചിലവർക്കിടെ എന്താ പറയുക, ചിലവർ അവർക്കിടെ വീട് വേറെ സ്ഥലത്തേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ന് വെച്ചാൽ പാരൻസ് ഇവിടെ നിൽക്കുന്നു, പുതിയ തലമുറ മാത്രം മാറിപ്പോകുന്ന ഒരു കണ്ടീഷനും അങ്ങനെയും ഉണ്ട്. അവർക്കിടെ തൊഴിലും ആ ഏരിയനോട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ ഏരിയയിൽ എഴിക്കരയിലുള്ള ഒട്ടുമിക്ക പേരും പൊക്കാളി കൃഷി, മത്സ്യകൃഷി ചെയ്യുന്നവരാണ്. അപ്പം ആ ഏരിയ വിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പിന്നെ ഒരു വരുമാന മാർഗ്ഗം ഇല്ലാതെ ആവുകയാണ്. അപ്പം അവിടെ നിന്ന് പോണതും നടക്കില്ല, അവിടെ താമസിക്കാനും പറ്റാത്തൊരു കണ്ടീഷനാണ്. ഇപ്പം
ഇതിൽ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെയാണെന്നുള്ളതാണ് വേലിയേറ്റ വെള്ളപ്പൊക്കം. ഞങ്ങളതിൽ ഒരു പഠനം നടത്തിയിട്ടുണ്ടായിരുന്നു, ഒരു ജെൻഡർ അനാലിസിസ് ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ടായിരുന്നു. ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിലെ ഡോക്ടർ മഞ്ജുള ഭാരതിയുടെ നേതൃത്വത്തിൽ അങ്ങനെ ഒരു കമ്മ്യൂണിറ്റി മാപ്പിംഗ് നടത്തുകയും അവിടെയുള്ള കുറച്ച് സ്ത്രീകളെ അതിനുവേണ്ടി ട്രെയിൻ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടെത്താൻ പറ്റിയ അവരുടെ ഒരു സമയം സ്പെൻഡ് ചെയ്യുന്നത്, എത്രമാത്രം സമയം നിങ്ങൾ ഈ പ്രശ്നത്തിന് വേണ്ടി ചെലവഴിക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ മിക്കവാറും ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നത് സ്ത്രീകൾക്കാണ്, ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാകുന്ന കുട്ടികൾക്കുമാണ്. സ്ത്രീകൾ രാവിലെ 4 മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് അടുക്കളയിലുള്ള വെള്ളം കോരി കളഞ്ഞിട്ട് വേണം അവർക്ക് പാചകം തുടങ്ങാൻ. അത് കഴിഞ്ഞ് വീണ്ടും 12 മണിക്ക് കഴിയുമ്പോൾ വീണ്ടും വെള്ളം കയറും. അപ്പം ഇതും പ്രത്യേകിച്ച് പുരുഷന്മാർ പലപ്പോഴും പുറമേ ജോലിക്ക് പോകുന്ന ആൾക്കാർ, മത്സ്യബന്ധനമായിട്ട് ഇടപെട്ട ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർ രാവിലെ പോയി കഴിഞ്ഞാൽ വളരെ വൈകിട്ട് തിരിച്ചു വരിക. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഇമ്പാക്റ്റ്, അതിൻ്റെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്ന ഒരു വിധത്തിൽ ജെൻഡർ ബയസ്ഡ് തന്നെയാണ്. സ്ത്രീകളെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. മറ്റൊരു തരത്തിൽ അത് കുട്ടികളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്.
വർഷങ്ങളായിട്ട് ഇതേ കണ്ടീഷൻ ഫോളോ ചെയ്യുന്നതുകൊണ്ട് തന്നെ അതൊരു ദുരന്തം എന്നുള്ള രീതിയിൽ അവർക്ക് അങ്ങനെ ഒരു ചിന്ത അങ്ങനെ ആയിട്ടില്ല. വെള്ളം കയറുന്നു, അതിനകത്ത് നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, ഒന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി വീട് പുതുക്കി പണിത് തരിക, അല്ലെങ്കിൽ അവർക്ക് ബണ്ട് കെട്ടി കൊടുക്കുക, അങ്ങനെയുള്ള ആവശ്യങ്ങളാണ് അവർ. എന്ന് വെച്ചാൽ അതാണ് അവർക്കിടെ തൽക്കാലത്തേക്ക് അവർക്ക് രക്ഷപ്പെടാനുള്ള വഴി അത് മാത്രമേ ഉള്ളൂ എന്ന് അവർ ചിന്തിക്കുന്നുള്ളൂ. സ്ഥിരമായിട്ട് എന്താ ഇതിന് മാർഗം എന്നുള്ള രീതിനെ കുറിച്ച് അവർക്ക് അറിയില്ല. ഇത് സ്ഥിരമായിട്ട് മാറിക്കിട്ടണം ആഗ്രഹം ഉണ്ടെങ്കിലും അതിനെക്കുറിച്ചുള്ള വേറെ ചിന്തകളിലേക്ക് പോയിട്ടില്ല. തൽക്കാലം എന്നുള്ള രീതിയിൽ അവർ അതേ ചിന്തിക്കുന്നുള്ളൂ. എന്ന് വെച്ചാൽ സ്ഥിരമായിട്ട് എപ്പോഴും ഒരേ കാര്യങ്ങൾ തന്നെ കണ്ടുകൊണ്ടിരിക്കണോണ്ട് തന്നെ അതൊരു വലിയൊരു സംഭവമായിട്ട് ശീലമായി അവരതിനോട് ചേർന്ന് ജീവിക്കാൻ പഠിച്ചു കഴിഞ്ഞ അവസ്ഥയാണ്.
താഴ്ന്ന പ്രദേശമാണ് ഇതൊക്കെ. വേലിയേറ്റത്തിന് വെള്ളം കയറും, എങ്ങനെയെങ്കിലും കയറും. അത് ഈ സൈഡൊക്കെ കെട്ടി ഈ ഇത്ര ഈ ഹൈറ്റിൽ ഈ സൈഡ് കെട്ടിയെങ്കിലേ ഞങ്ങളൊക്കെ വെള്ളം കയറാണ്ട് ഇത് ചെയ്യാൻ പറ്റുള്ളൂ.
പരിഹാരം ഞങ്ങൾക്ക് കല്ല് കെട്ടിത്തരാൻ ഞങ്ങൾ പറഞ്ഞുള്ളൂ. സൈഡ് കെട്ടിത്തരാൻ കല്ലിട്ട്, അതാ ഞങ്ങൾക്ക് പരിഹാരം ഞങ്ങൾ പറഞ്ഞു. അപ്പം പിന്നെ ഞങ്ങൾക്ക് സൈഡ് പൊക്കി കഴിഞ്ഞാൽ നിൽക്കും. ഇതെല്ലാ കൊല്ലവും ഞങ്ങളിവിടെ ആളെ നിർത്തി പണിയെടുപ്പിക്കുന്നുണ്ട്. പക്ഷേ ഒരു കൊല്ലം കഴിയുമ്പോഴേക്കും ആ മഴ പെയ്ത് ഒഴുകിപ്പോയി കഴിഞ്ഞാൽ പിന്നെ വെള്ളം കയറും നാട്. ഇത് മിക്ക സ്ഥലത്തും കെട്ടിയിട്ടുണ്ട്. ഈ കുറച്ച് വീടുകൾ മാത്രമേ കെട്ടാതുള്ളൂ. അങ്ങോട്ടൊക്കെ കെട്ടിയിട്ടേക്കാണ്, ആ പാലത്തിന് അപ്പുറത്തോട്ടൊക്കെ കെട്ടിയിട്ടേക്കാണ്. ഈ ഇവിടെ നിന്ന് കുറച്ച് വീടുകൾ മാത്രമേ ഞങ്ങളെ കെട്ടാതിട്ടേക്കണം. അതെന്തുകൊണ്ടാണ്? വീട് സംരക്ഷിച്ചാരണ്ടേ അവർ. ഇത് ഞങ്ങൾക്ക് വേറെ പോകാൻ പറ്റുമോ വേറെ വല്ലയിടത്തോട്ടും? അതാണ് സംഭവം. ഞങ്ങൾ പറയണത് ഞങ്ങൾക്ക് കല്ലിട്ട് തരാൻ ഞങ്ങൾ പറയാറുള്ളൂ.
എപ്പോഴാണ്, എങ്ങനെയാണ്, ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഇത്തരം വേലിയേറ്റ വെള്ളപ്പൊക്കങ്ങൾ ബാധിക്കുന്നതെന്ന് പഠിക്കാതെ നമുക്കിതിനെക്കുറിച്ച് ഉത്തരം പറയാൻ പറ്റില്ല. നമുക്ക് ആദ്യം മനസ്സിലാക്കേണ്ടത് എത്ര വീടുകൾ എഫക്റ്റഡ് ആണ്, ഏത് രീതിയിൽ എത്രമാത്രം എഫക്റ്റഡ് ആണ്, അവിടെ എങ്ങനെയാണ് വെള്ളം കയറുന്നതെന്നൊന്നും പഠിക്കാതെ തന്നെ നമുക്കിത് കല്ല് കെട്ടിയാലാണോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങൾ കൊണ്ടാണോ പരിഹരിക്കാൻ പറ്റുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ഒരു ബേസിക് പഠനം നടത്തുക എന്നുള്ളതാണ്. ബണ്ടുകൾ കെട്ടുകയും ഹൈറ്റ് കൂട്ടുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ചെറിയ പരിഹാരങ്ങൾ ഉണ്ടാവാം. പക്ഷേ അത് എത്ര കാലത്തേക്ക് എന്നറിയണമെന്നുണ്ടെങ്കിൽ നമുക്കിനി വരാവുന്ന 20-30 വർഷത്തിനുള്ളിൽ കാലാവസ്ഥാ മാറ്റം കൊണ്ടുണ്ടാകുന്ന വ്യത്യാസങ്ങൾ എന്താണെന്നൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മൾ പരിഹാരങ്ങൾ നിർദ്ദേശിക്കാൻ എന്നുള്ളതാണ് പറയാനുള്ളത്. കടലിലെ ജലനിരപ്പ് ഉയരുന്നുണ്ട് എന്നുള്ളത് ശാസ്ത്രീയ സമൂഹം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കടലിലെ ജലനിരപ്പ് ഉയരുന്നതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്കം ഉണ്ടാവാം. അല്ലാതെ കൃഷിയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, ഇപ്പോൾ പൊക്കാളി കൃഷിയിലൊക്കെ വന്നിട്ടുള്ള കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വെള്ളപ്പൊക്കത്തിലേക്ക് നയിക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ പല വികസന പ്രവർത്തനങ്ങൾ, ഡെവലപ്മെൻറ്റ് പ്രോജക്റ്റുകളുടെ ഭാഗമായിട്ട് റോഡുകൾ വരുന്നതും അല്ലെങ്കിൽ തോടുകൾ വളരെ സ്വാഭാവികമായിട്ട് ജലം ഒഴുകിക്കൊണ്ടിരിക്കുന്ന തോടുകളെല്ലാം മൂടിപ്പോകുന്നതും ഒക്കെ ഇതിൻ്റെ ഒരു ഭാഗമാവാം. അപ്പോൾ ഇതിലേതാണ് ഒരു ഏരിയയിൽ, ഒരു പ്രത്യേക പ്രദേശത്ത് ഏറ്റവും കൂടുതൽ വേലിയേറ്റ വെള്ളപ്പൊക്കം ഉണ്ടാക്കുന്നത് എന്നറിഞ്ഞാൽ നമുക്കതിനുള്ള പരിഹാരങ്ങൾ ഉണ്ടാക്കാൻ പറ്റും.
വെള്ളപ്പൊക്കമെന്ന കാറ്റഗറിയുടെ കീഴിൽ തന്നെയാണ് kerala disaster management അതോറിറ്റി വേലിയേറ്റ വെള്ളപ്പൊക്കങ്ങളെയും പരിഗണിക്കുന്നത്. അത് കൂടുതൽ പ്രതിസന്ധിയിലേക്കാണ് ഇവിടുത്തെ മനുഷ്യരെ തള്ളിയിടുന്നത്. അതായത് പ്രത്യേക വിഭാഗ ദുരന്തമായി പരിഗണിച്ചെങ്കിൽ മാത്രമേ ന്യായമായ നഷ്ടപരിഹാരം ലഭിക്കൂ എന്നാണ് സാമൂഹ്യ പ്രവർത്തകരടക്കം പറയുന്നത്. ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ഒരു മാർഗരേഖ തയ്യാറാക്കണമെങ്കിലും വേലിയേറ്റ വെള്ളപ്പൊക്കങ്ങളെ പ്രത്യേകമായി പരിഗണിക്കേണ്ടതുണ്ട്.
അപ്പൊ നമ്മളുടെ ഒരു ഒറ്റ ഒരു പ്രോജക്റ്റിന്റെ ഒരു എവിഡൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ernakulam ജില്ലയുടെ തീരദേശത്ത് തന്നെ 20,000-ത്തോളം വീടുകളിൽ ഉപ്പുവെള്ളം കയറുന്നുണ്ട്. എല്ലാ വീട്ടിലും ഒരേ ലെവലിലല്ല കയറുന്നത്. ചില വീടുകളിൽ അധികം കയറുന്നുണ്ട്, കൂടുതൽ ദിവസങ്ങൾ കയറുന്നുണ്ട്. ചില വീടുകളുടെ പറമ്പ് അകത്തേക്ക് മാത്രമേ കയറുന്നുള്ളൂ. നഷ്ടങ്ങൾ വേറെ പല തരത്തിലാണ്.
പറമ്പിൽ മാത്രം കയറുന്ന വീടുകളിൽ പല വൃക്ഷ ആയിട്ടുള്ള 10-25 കൊല്ലമായിട്ടുള്ള മാവുകളും തെങ്ങുകളും വരെ നശിച്ചു പോയിട്ടുണ്ട്. ഒരു വീട്ടിലും ഒന്നും മുറ്റത്തോ പറമ്പിലോ ഒന്നും ഉണ്ടാവാത്ത അവസ്ഥയാണ്. അങ്ങനെ സ്ഥിരമായിട്ട് പറമ്പിൽ വെള്ളം കയറി കെട്ടി നിൽക്കുകയാണെങ്കിൽ. വീടുകളുടെ ഉള്ളിലേക്ക് വെള്ളം കയറുകയാണെങ്കിൽ അത് വീടിന്റെ ചുവരിനെയും ഭിത്തിനെയും വീടിന്റെ സ്ട്രക്ചറൽ സ്റ്റെബിലിറ്റിനെയും ബാധിക്കുന്നുണ്ട്. അത് ഉള്ളിലേക്ക് തന്നെ കയറണമെന്നില്ല. പല വീടുകളിലെയും ആ ഒരു അടി ഈ തറയോട് ചേർന്നിട്ട് സ്ഥിരമായിട്ട് ഉപ്പുവെള്ളം നിൽക്കുന്ന കാരണം അതിന്റെ തറേനെയും അതിന്റെ എന്താ പറയാ ഈ സിമെന്റ് വെച്ചിട്ട് തേച്ചിട്ടുള്ളതിന്റെയും തേപ്പിനെയും പിന്നെ ഈ എന്താ ഇഷ്ടികേനെ വരെ ബാധിക്കുന്നുണ്ട്. അത് റൂഫിൽ വരെ എത്തുന്നുണ്ട്. കാപ്പിലറി ആക്ഷൻ വഴി വെള്ളം മുകളിലേക്ക് കയറിപ്പോയിട്ട് ഉപ്പല്ലേ. അപ്പോ വെള്ളപ്പൊക്കം തന്നെ ആണെങ്കിലും ഇത് ജനങ്ങളുടെ സ്വത്തിനെയും ജീവനോപാധികളെയും ജീവനെയും വരെ ഭീഷണിയായിട്ട് ബാധിക്കുന്നത് അതിൻ്റെതായിട്ടുള്ള സ്പെസിഫിക് വഴികളിലൂടെയാണ്. അപ്പോ അതിനനുസരിച്ചിട്ടുള്ള നഷ്ടപരിഹാരത്തിനുള്ള മാർഗരേഖകളും മാർഗങ്ങളും അതിനുള്ള ഫോമുകള്, അതിന് ആരാണ് ബന്ധപ്പെട്ട അധികാരി, എവിടെ പോയാണ് ഇതിനുള്ളൊരു അപേക്ഷ കൊടുക്കേണ്ടത്, പരാതി പരിഹരിക്കപ്പെട്ടില്ലെങ്കിൽ അത് ഏത് ലെവലിലേക്കാണ് കൊണ്ടുചെല്ലേണ്ടത്, ഏത് തരം ഫണ്ടാണ് ഇതിലേക്ക് വേണ്ടി നീക്കിയിരിക്കപ്പെട്ടിട്ടുള്ളത്, ഇക്കാര്യങ്ങളൊക്കെ വ്യക്തമാണല്ലോ. കേരളത്തിന്റെ ലിസ്റ്റിലില്ലാന്ന് മാത്രമല്ല, ദേശീയമായിട്ട് തന്നെ ഇതിനൊരു സെപ്പറേറ്റ് ദുരന്തമായിട്ട് കാണുന്നില്ല.